ചിത്രശലഭമാകുവാൻ വേണ്ടി സ്വയമുണ്ടാക്കിയ കൂട്ടിൽ സമാധിയായ ഒരു പുഴു പല ദിവസങ്ങൾക്ക് ശേഷം പുറത്തു വരാറായപ്പോൾ സാവധാനം അതിൻ്റെ കൂട് പൊളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇത് കണ്ടുകൊണ്ട് നിന്ന ഒരു മനുഷ്യൻ അതിനെ ആ കൂട് പൊളിക്കുവാനായി സഹായിച്ചു. എന്നാൽ ചിത്രശലഭം പുറത്തു വന്നെങ്കിലും അതിനൊട്ടും പറക്കുവാൻ കഴിയാതെ ചത്തുപോയി. അതിൻ്റെ കാരണം ഈ ചിത്രശലഭം കൂട് പൊളിക്കുവാൻ ശ്രമിക്കുന്ന പ്രക്രിയയാണ് അതിൻ്റെ ശരീരത്തിന് പറക്കുവാനുള്ള ബലം കൊടുക്കുന്നത്. ആ പ്രക്രിയ ചിത്രശലഭത്തിന് ഒരു കഷ്ടപ്പാട് തന്നെയാണ്, കടുപ്പമേറിയ അനുഭവവുമാണ്. പക്ഷേ ആ കഷ്ടപ്പാടാണ് അതിനെ ജീവിക്കുവാൻ സഹായിക്കുന്നത്. പ്രിയരെ, കണ്ണുനീരിൻ്റെ ചൂടിന് മാത്രമേ മനുഷ്യഹൃദയത്തിൻ്റെ മേന്മ വർദ്ധിപ്പിച്ച് കൂടുതൽ നമ്മെ ക്രിയാത്മകമാക്കുവാൻ പറ്റുകയുള്ളൂ. ഈ ലോകം മനുഷ്യന് കാണിച്ചു കൊടുക്കുന്ന പാഠങ്ങൾ കഷ്ടതയുടെ ക്രിയാത്മക ശക്തിയെ ഊട്ടി ഉറപ്പിക്കുന്നതാണ്. വെയിലും മഴയും മഞ്ഞുമേൽക്കാതെ ചെടികൾ ഒരിക്കലും ശക്തി പ്രാപിക്കുന്നില്ല. അതുപോലെ തന്നെ ഉയരങ്ങളിൽ വൻ മലകളുടെ മുകളിൽ വളരുന്ന വൃക്ഷങ്ങൾ അതിശക്തിയായ കാറ്റിനെ നേരിട്ടതിൻ്റെ ഫലമായിട്ടാണ് അതിൻ്റെ വേരുകളും തടികളുമൊക്കെ ശക്തിപ്പെടുന്നത്. ആ കാറ്റുകളെ പ്രതികരിക്കുവാനുള്ള ശേഷി ആ മരത്തിന് പകരുന്നത് അടിയിലേക്കുള്ള വേരാണ്. കൊടുങ്കാറ്റ് ഓക്കുമരങ്ങൾക്ക് ആഴമേറിയ വേരുകൾ പ്രദാനം ചെയ്യുന്നു. ശാന്തസുന്ദരമായ സമുദ്രത്തിൽ മിടുക്കന്മാരായ നാവികരെ സൃഷ്ടിക്കാൻ കഴിയില്ല എന്ന ആഫ്രിക്കൻ ചൊല്ല് അതാണ് സമർത്ഥിക്കുന്നത്. പരാജയം, രോഗം, മരണം, ദുഃഖം, കടം, നിരാശ തുടങ്ങിയവയോട് നമുക്കുള്ള സമീപനം അഥവാ നമ്മുടെ മനോഭാവം നമുക്ക് വിജയം നൽകുന്നതായി തീരണം.
സ്വയം ശപിക്കുകയും വിഷാദിക്കുകയും ചെയ്യുന്നവർക്ക് കഷ്ടപ്പാടുകൾ എന്നും കഷ്ടപ്പാടുകൾ തന്നെയാണ്. ആ കഷ്ടപ്പാടുകളെ നേരിടുവാനുള്ള ഒരു മനോധൈര്യം നാം ഉണ്ടാക്കിയെടുക്കുന്നു എങ്കിൽ ആ കൊടും പരീക്ഷകളിൽ വിജയിക്കുവാൻ നമുക്ക് സാധിക്കും. പലപ്പോഴും നാം ചോദിച്ചിട്ടുണ്ട്, ഇനിയും ഈ പരീക്ഷയിൽ ഞാൻ തോൽക്കുമോ? ജീവിതം ഒരു പരീക്ഷയാണ്. പരീക്ഷകളുടെ സമാഹാരമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അതിൽ ഒട്ടനവധി താളുകളുണ്ട്, ഒരുപാട് ഒരുപാട് അധ്യായങ്ങളുണ്ട്, ഒരുപാട് പാരഗ്രാഫുകളുണ്ട്, വരികളുണ്ട്. അത് വേദനിപ്പിക്കുന്നതാകാം, ദുഃഖിപ്പിക്കുന്നതാകാം, നമ്മളെ മുറിക്കുന്നതാകാം, നമ്മെ തകർക്കുന്നതാകാം. പക്ഷേ നാം തളരരുത്. ഫെയിലുവർ is never final എന്ന് നാം കേട്ടിട്ടില്ലേ? പരാജയം ഒന്നിൻ്റെയും അവസാനമല്ല. ഏത് കഠിനമായ മഴയും മാറി ആകാശം തെളിയുന്ന ഒരു ദിവസമുണ്ട്. ആകാശത്തിൽ കാണുന്ന കാർമേഘങ്ങൾ സ്ഥിരമായി നിൽക്കയില്ല. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, സന്ധ്യയെങ്കിലോ കരച്ചിൽ വന്ന് ഞാൻ രാപാർക്കും, ഉഷസ്സെങ്കിലോ ആനന്ദഘോഷം വരും എന്ന് പറയുന്ന ആ തിരുവചനം നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ. ഈ കഷ്ടതകൾ മാറി ഒരു സൗഭാഗ്യത്തിൻ്റെ ദിനം അടുത്തു വരുന്നു. കാത്തിരിക്കാം നല്ല പ്രതീക്ഷയോടെ. ദൈവം നമ്മെ അതിനായി സഹായിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ല ഒരു ശുഭദിനം കൂടി നേരുന്നു. God bless you all.